മുതിരപ്പുഴ ആൽപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 15-ാമത് പ്രതിഷ്ഠാദിന തിരുവുത്സവവും മാർച്ച് 15, 16, 17 തീയതികളിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ഗോപാലൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി സതീഷ് ശാന്തി ചേർത്തലയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ഉത്സവം നടക്കുന്നത്.
ആൽപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന തിരുവുത്സവം മാർച്ച് 15, 16, 17 തീയതികളിൽ, അതായത് മീനം 1, 2, 3 തീയതികളിൽ വളരെ ഗംഭീരമായി ആഘോഷിക്കുന്നു. വളരെ പുണ്യപുരാതന ക്ഷേത്രമാണ് നമ്മളുടേത്. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ ആൽപ്പാറ ക്ഷേത്രം വളരെ നയന മനോഹരമായ, വളരെ വ്യൂ പോയിന്റ് ഉള്ളൊരു ക്ഷേത്രമാണ്.
15-ന് രാവിലെ 7-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവതി സേവ, പന്തീരടി പൂജ, പഞ്ചഗവ്യം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് 6:30-ന് ചുറ്റുവിളക്കോടുകൂടി വിശേഷാൽ ദീപാരാധനയും രാത്രി 7-ന് നൃത്തസന്ധ്യയും ഉണ്ടായിരിക്കും. 16-ാം തീയതി വൈകിട്ട് 6:30-ന് ചുറ്റുവിളക്കോടുകൂടി വിശേഷാൽ ദീപാരാധന. തുടർന്ന് SNDP യോഗം രാജാക്കാട് യൂണിയൻ സെക്രട്ടറി KS Latheesh Kumar നടത്തുന്ന പ്രഭാഷണം, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. 17-ന് പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് 5:30-ന് താലപ്പൊലി ഘോഷയാത്ര അഞ്ചാം മൈലിൽ നിന്ന് ആരംഭിക്കും. 6:30-ന് താലം എതിരേൽക്കൽ, വൈകിട്ട് 7-ന് ചുറ്റുവിളക്കോട് കൂടിയ വിശേഷാൽ ദീപാരാധനയും പൂമൂടലും ഉണ്ടായിരിക്കും. രാത്രി 8:30-ന് ശ്രേയ ശ്രീകുമാർ നയിക്കുന്ന ഗാനമേളയും മാജിക് ഡാൻസും ഉണ്ടായിരിക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Inspired by the vision of Saint Kuriakose Elias Chavara, Carmel CMI Public School, Puliyanmala shines with 21 years of delivering educational excellence in the high ranges of Idukki. Here, your child will thrive with a harmonious blend of academic excellence with vibrant extracurricular activities, fostering growth, confidence, and social responsibility. Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.